എടുത്തോ.
പെട്ടി തരൂല.
Welcome or ഇല്ല, പെട്ടി തരില്ല. Welcome or welcome back to സായുവിന്റെ YouTube channel guys. So Sayu ദേ എന്നെ കൂട്ടാണ്ട് കാശ്മീരിൽ പോകാൻ ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ ഞാനിവിടെ പ്രൊട്ടസ്റ്റിലാണ്. ഈ പെട്ടി വിട്ടു കൊടുക്കാനുള്ള ഒരു താല്പര്യം എനിക്കില്ല. ഇത് ഞാൻ തരില്ല.
പോവാ.
ഹലോ ഗൈസ്, സായു അങ്ങനെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. സായുവിന്റെ കാശ്മീർ യാത്ര ഒഫീഷ്യലി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഞാൻ അൺഒഫീഷ്യലി ഇതിന്റെ ഒരു ഭാഗമായിട്ട് മാറുകയാണ്. കാരണം ഈ ഒരു വ്ളോഗ് മുഴുവൻ ഞാൻ ഉണ്ടാവില്ല guys. So I know.
I'm gonna miss you.
I miss you. It's okay. പോയിട്ട് അടിപൊളിയായിട്ട്
10 ദിവസം കഴിഞ്ഞ് ഉടനെ വരും.
ഓടിയ.
ഓടി.
ഞാൻ പറഞ്ഞ ലിസ്റ്റൊക്കെ ഓർമ്മയുണ്ടല്ലോ?
ആ.
ഇതൊക്കെ വാങ്ങിയിട്ടില്ല ഗൈസ്.
എല്ലാം വാങ്ങിയിട്ട് വരാം.
ഇവള് കാശ്മീരിൽ നിന്ന് വന്നതിന് ശേഷം ഇവളെ എനിക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റിന്റെ ഒരു വ്ളോഗ് ഞാൻ ഇറക്കുന്നതായിരിക്കും.
ആ. Hello guys, welcome back to my YouTube channel. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ എവിടേക്കാണ് പോകുന്നത്? We are going to Kashmir. Okay, അപ്പോൾ ഇവിടെ എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. വീട്ടുകാരെല്ലാവരും റെഡി ആയിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും പാക്ക് ചെയ്തു. ഇപ്പോൾ ഒരു കാറിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്, എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്നാണ് നമ്മുടെ ഫ്ലൈറ്റ് വരുന്നത്. കാലിക്കറ്റ് ടു ഡൽഹി, പിന്നെ ഡൽഹിയിൽ നിന്ന് ശ്രീനഗറിലോട്ട് നമ്മൾ വേറെ ഫ്ലൈറ്റിന് കയറും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇപ്പോഴത്തെ ഡീറ്റെയിൽസ്. നമുക്ക് പോകുന്ന വഴിയുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ഇവിടെ അച്ഛനും അമ്മയും ചേച്ചിയും എല്ലാവരും ഉണ്ട്. ഞങ്ങളിതൊരു ഫാമിലി ട്രിപ്പാണ് പോകുന്നത്. കുറേ കാലത്തിന് ശേഷമുള്ളൊരു ഫാമിലി ട്രിപ്പാണ്. സോ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ഞങ്ങൾ നാലുപേരും. സോ നിങ്ങളും റെഡിയാണെന്ന് വിചാരിക്കുന്നു, നിങ്ങളും എക്സൈറ്റ്മെൻറ്റിലാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും കൂടെ ഈ ട്രിപ്പ് പോവാം. ഓക്കെ, എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഓൾറെഡി ഡ്രസ്സൊക്കെ ചെയ്ത് നിൽക്കണം. അവിടെ AC ഒക്കെ ഉണ്ടാവുമല്ലോ. സോ അതുകൊണ്ട് ഞങ്ങൾ ചേച്ചി മറ്റേ സ്വെറ്റ് ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. ഞാനും ഒരു ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട്, അച്ഛനും ഓൾറെഡി സെറ്റായി, ജാക്കറ്റൊക്കെ ഇട്ട് ഓൾറെഡി സെറ്റായി. അപ്പം ഞങ്ങളെല്ലാവരും അവിടെ ആരോ ബെല്ലടിച്ചു കേട്ടോ. സോ അതാണ് അച്ഛൻ നോക്കാൻ പോയത്. അപ്പം ഓക്കെ, നമുക്ക് എന്താ പറയുക, അമ്മ എവിടെ ഉണ്ടെന്ന് പോയി നോക്കാം. സാധാരണ ഈ വീട്ടിൽ ഏറ്റവും ലാസ്റ്റ് റെഡി ആവാറുള്ളത് ഞാനാണ്. പക്ഷേ ഈ ട്രിപ്പിൻ്റെ എക്സൈറ്റ്മെൻറ്റ് കാരണം ഞാനിന്ന് 7 മണിക്ക് പോകേണ്ടടുത്ത് ഞാൻ 4:30 5 മണി ആയപ്പോഴത്തേക്ക് ഞാൻ റെഡിയായി. ഏറ്റവും ലാസ്റ്റ് ഒരുങ്ങുന്ന ആളെ നമുക്ക് കാണാം. അമ്മേ,
ഹായ്.
അമ്മ എന്താ ലേറ്റ് ആയത്?
എല്ലാം റെഡിയാക്കണ്ടേ?
ഓക്കെ, അമ്മ എന്തൊക്കെയോ വേറെ ലാസ്റ്റ് മൊമെൻറ്റ് കുറേ പരിപാടികളുണ്ടായിരുന്നു, ടിക്കറ്റിൻ്റെ കാര്യങ്ങളൊക്കെ, അങ്ങനെ കുറേ ഇതായിട്ട് ലേറ്റായി. സോ നമ്മൾ ലേറ്റ് അല്ല, എന്തായാലും കറക്റ്റ് സമയത്താണ് ഇറങ്ങുന്നത്. ഞാൻ കുറച്ച് നേരത്തെ റെഡിയായി പോയി.
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി ഗൈസ്. ചെക്ക് ഇൻ ചെയ്തിട്ടില്ല, ജസ്റ്റ് വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ ഇറക്കി ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ ചെക്ക് ഇൻ ചെയ്തു. ഇപ്പോൾ ബോർഡിങ്ങിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ബോർഡിങ് പാസ്സൊക്കെ കിട്ടി. ചേച്ചി ഉണ്ട് ഇപ്പുറത്ത്. ചേച്ചി ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ പോസ്റ്റായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ഫ്ലൈറ്റിൽ കയറിയിട്ട് കാണിക്കാം.
5912 Calicut to Delhi. Flying time will be 2 hours 40.
Guys, അങ്ങനെ ഞങ്ങൾ ഡൽഹി എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പം സമയം രാത്രി, അതായത് പുലർച്ചെ 1:50 ആവാറായിട്ടുണ്ട്. ഞങ്ങൾ ഏകദേശം നല്ല ഉറക്കം പിടിച്ചു വരുമ്പോഴാണ് ഫ്ലൈറ്റ് ഇവിടെ എത്തിയത്. Hello guys, good morning. ഞങ്ങളിപ്പോൾ ഡൽഹിയിലാണുള്ളത്. ഡൽഹിയിൽ നിന്ന് നമുക്ക് അടുത്ത ഫ്ലൈറ്റ് രാവിലെ 8:30-ക്കാണ്. ഇന്നലെ ഞങ്ങളൊരു രാത്രി 1:45 2 മണിയൊക്കെ ആയപ്പോൾ ഇവിടെ എത്തി. എത്തിക്കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് ഇരുന്നിട്ടാണ് ഞങ്ങളൊക്കെ ഉറങ്ങിയത്. ഹോട്ടലെടുക്കാനൊന്നും നിന്നില്ല. ആകെ 7 മണിക്കൂറെങ്ങാണ്ടാണ് ലേ ഓവർ ഉള്ളത് ഇവിടെ. സോ നമ്മൾ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം സമയം 7:15 ആവാറായി. ഇനിയൊരു എന്താ പറയുക, ഒരു മുക്കാൽ മണിക്കൂറും കൂടെ കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ഫ്ലൈറ്റിൽ കയറി ശ്രീനഗർ പോകും. അങ്ങനെ ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. ഇൻഡിഗോയാണ് ഫ്ലൈറ്റ് നമ്മൾ ബുക്ക് ചെയ്തത്. അച്ഛനും അമ്മയും ചേച്ചിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അമ്മ ചേച്ചി, how excited you are?
I am very much excited.
Why?
ആദ്യമായിട്ട് ഞാൻ സ്നോ കാണാൻ പോവാണ്.
ഞാൻ ഇതിനു മുന്നേ സ്നോ കണ്ടിട്ടുണ്ട്, പക്ഷേ സ്നോ ആക്ടിവിറ്റിയും കാര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഞങ്ങളിപ്പോ ശ്രീനഗറിലേക്കുള്ള ഫ്ലൈറ്റിൽ കയറിയിരിക്കുകയാണ്. ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ഞാൻ. എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ ഞാൻ എത്ര എക്സൈറ്റഡ് ആണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. കാരണം ഞാൻ എൻ്റെ ഫസ്റ്റ് ടൈം ആണ്. പിന്നെ മാത്രമല്ല ഞാൻ ഈ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. സോ വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. So I am so excited. Hello guys, welcome to Kashmir. ഞങ്ങളങ്ങനെ ശ്രീനഗർ എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ചേച്ചി എക്സൈറ്റഡ് ആണോ? ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞങ്ങൾ രണ്ടുപേരും. സോ നമ്മൾ ഇവിടുന്ന് ഫ്രഷായി ഇനി ഹോട്ടലിലേക്ക് ചെക്ക് ഇൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. നമ്മളപ്പോൾ കാറിൽ കയറിയിട്ട് നമ്മൾ ഹോട്ടലിലോട്ട് പോകാൻ പോവാണ്. ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യാറായി ഏകദേശം സമയം. ഇവിടുന്ന് 16 കിലോമീറ്റേഴ്സ് ഉണ്ട് നമ്മുടെ ഹോട്ടലിലോട്ട്.
ഇവിടുത്തെ വീടുകൾ, ബിൽഡിങ്സ് ഒക്കെ കണ്ടോ ഗൈസ്? നല്ല ഷീറ്റ് ഇട്ട പോലത്തെ അങ്ങനത്തെ ഒരു കൺസ്ട്രക്ഷൻ ആണ് ഇവിടുത്തെ വീടുകൾക്കൊക്കെ. എനിക്ക് തോന്നുന്നു മഞ്ഞ് പെട്ടെന്ന് പോവാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് തോന്നുന്നു. അപ്പൊ നമ്മള് ഹോട്ടലിൽ എത്താറായി. ഹോട്ടലിലെത്തിയിട്ടാണ് നമ്മൾ ഫുഡും ബാക്കി കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യുന്നത്. തണുപ്പുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ തണുപ്പുണ്ട് ഇവിടെ. 14 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇപ്പൊ സമയം ഏകദേശം 11 മണിയാണ്. 11 മണി സമയത്ത് ഇവിടെ 14 ഡിഗ്രി സെൽഷ്യസ് ആണ് തണുപ്പ് വരുന്നത്. സോ ആ ഒരു രീതിയിലുള്ള തണുപ്പാണ് ഇവിടെ ഉള്ളത്. വലിയ തണുപ്പില്ല, പക്ഷെ എന്നാൽ ജാക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ടിരിക്കാം. ജാക്കറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ തണുക്കും. അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ് ഇവിടെ. Thank you. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഹോട്ടൽ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തു. ചെക്ക് ഇൻ ചെയ്തിട്ട് നമ്മൾ റൂം കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ക്യൂട്ട് റൂമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഗൈസ്. അപ്പൊ ഞങ്ങൾ ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫ്രീ ആയിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പൊ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കാന്ന് വിചാരിച്ചു. ചേച്ചിയുടെ നല്ല അടിപൊളി പിക്സ് കിട്ടി, എന്റെയും കുറേ നല്ല പിക്സ് കിട്ടി. പിന്നെ ഇപ്പൊ അച്ഛനും അമ്മയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ എടുക്കാൻ മത്സരമാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ റെഡിയായിട്ട് എല്ലാവരും റൂമിന്റെ പുറത്തെത്തി. ഇനി ഞങ്ങൾ ഹരി പർവ്വത് എന്നുള്ള സ്ഥലത്തേക്ക് പോകാൻ പോവാണ്. അവിടെ എന്താണ് അച്ഛാ?
അത് പഴയ കാലത്തെ ഒരു കോട്ടയാണ്, ഫോർട്ടാണ്.
ഫോർട്ടാണത്. അതെ, ഫോർട്ടാണ്. അപ്പൊ ആ ഫോർട്ട് കാണാൻ പോവാണ്. കാശ്മീരിൽ വന്നിട്ടുള്ള പലരും ഈ ഒരു സ്ഥലത്തിന്റെ വ്ളോഗ് ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ ആ ഒരു സ്ഥലത്ത് പോയിട്ട് നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ആ ഫോർട്ട് എന്നൊക്കെ കാണിച്ചു തരാം. അപ്പോ let's go. അമ്മ ചേച്ചി, നമ്മളിപ്പോ എവിടെയുള്ളത്?
ഹരി പർവത് ഫോർട്ട്.
ഹരി പർവ്വത് ഫോർട്ടിലാണ് ഇപ്പൊ ഞങ്ങളുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാലുള്ള വ്യൂ എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. The whole Srinagar നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ലേക്ക് വ്യൂ എല്ലാം കാണാൻ പറ്റും. അമ്മ ചേച്ചിക്ക് ഇഷ്ടമായ സ്ഥലം?
കൊള്ളാം കൊള്ളാം, ഫുള്ള് വ്യൂ കാണിക്കാം.
ഫുള്ള് കേറിയിട്ടില്ല ഞങ്ങള്. ഇതിന്റെ മുകളിലോട്ട് ദേ അവിടം വരെ നമ്മൾ നടന്നെത്താനുണ്ട്. സോ നമ്മൾ നടക്കാൻ പോവാണ്. അതിനു മുന്നേ ഞാൻ നിങ്ങൾക്ക് ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. ഇതാണ് ഹരി പർബത് ഫോർട്ട്. ഇത്രയേ ഉള്ളൂ. ഇതൊരു ചെറിയ ഫോർട്ടാണ് actually comparing to other forts. പക്ഷേ കാശ്മീരിൽ വന്നിട്ട് ഞാനൊരു ഫോർട്ടിൽ പോകാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല. അത് ഏകദേശം മലയുടെ നല്ല ഹൈറ്റിലാണ്. ഏകദേശം നല്ല തണുപ്പുണ്ട് ഇവിടെ. സോ നല്ല രസമുണ്ട്. നല്ലൊരു ഈവനിങ് ആ ഒരു കാലാവസ്ഥ നല്ല അടിപൊളിയായിട്ടുണ്ട്. സോ ഞാനിവിടെ അവർക്ക് മൂന്നുപേർക്കും വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അവർ മൂന്നുപേരും കുറച്ചുകൂടെ മേളിലൊക്കെ പോയി വരാമെന്ന് പറഞ്ഞു. ഒരു കാളിമാത ടെമ്പിളൊക്കെ ഉണ്ട് അതിന്റെ അകത്ത്. സോ അവിടെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അച്ഛനതേ ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ മല കയറി കയറി ക്ഷീണിച്ചു. സോ ഞാൻ കിതയ്ക്കുന്നുണ്ട് ഗൈസ്, നിങ്ങൾ മൈൻഡ് ആക്കരുത്. ഞങ്ങളിവിടെ നിന്നിട്ട് കുറച്ച് നല്ല ഫോട്ടോസ് എടുത്തോണ്ടിരിക്കുകയാണ്. ഈ ഒരു മരത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഫോട്ടോ എടുക്കാൻ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. സോ ഞങ്ങൾ രണ്ടുപേരും നല്ല അടിപൊളി കുറച്ച് ഫോട്ടോസ് എടുത്തോണ്ടിരിക്കുകയാണ്. ആ ഫോട്ടോസ് ഞാൻ ദേ ഇവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. എങ്ങനെയുണ്ട്? നമ്മളങ്ങനെ ഹരിപർബത് ഫോർട്ടിൽ നിന്ന് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഇപ്പോൾ നമ്മൾ ഓട്ടോയിൽ കയറാൻ വേണ്ടി പോവാണ്. ഇവിടെ എന്തൊക്കെയോ ഇപ്പോൾ പ്രാണികളൊക്കെ ഉണ്ട്. ഹായ് ഭയ്യ, ഹായ് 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 ബോലോ, ഹായ് ബോലോ.
Hi.
आपका नाम क्या है?
मेरा नाम सज्जाद है।
सज्जाद। और आपका?
Mushtaq.
Mushtaq. आपका?
Farooq.
Farooq ഭയ്യാണ് നമ്മുടെ നേരത്തെ ടാക്സിയിലുണ്ടായിരുന്നത്. എഗെയിൻ നമുക്ക് ഓട്ടോയിൽ ഫാറൂഖ് ഭയ്യനെ തന്നെ കിട്ടിയിരിക്കുകയാണ്. വേറെ ഫാറൂഖ് ഭയ്യാണ് കേട്ടോ. ഓക്കെ, നമ്മളങ്ങനെ നമ്മുടെ ഓട്ടോക്കാരൻ എന്താ പറയുക ഫാറൂഖ് ഭയ്യയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്. അമ്മയുടെ ഫ്രണ്ടും അവരുടെ ഫാമിലിയും ഉണ്ട്, പിന്നെ നമ്മുടെ ഫാമിലിയും ഉണ്ട്. ഇത് അങ്കിളാണ്, ബൈജു അങ്കിളാണ്. ഹായ്.
Hi hi.
ഇതാണ് ശ്രീലത ടീച്ചർ. ഇത് പൊന്നു, അവരുടെ മോള്.
Walai, क्या है ये?
Farooq Bhai വ്ലോഗ് വ്ലോഗ്. ഫാറൂഖ് ഭായിയുടെ ഫാമിലിനെ മീറ്റ് ചെയ്തിരിക്കുകയാണ്. So meet the family. Hi hi.
Hi.
So Farooq Bhai നമുക്ക് നംകീൻ ടീ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് നംകീൻ ടീ കുടിക്കാം.
9 minutes also.
Thank you
Seven Papa.
guys. അപ്പോൾ നമ്മൾ ഫാറൂഖ് ഭായിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ദിമ്ന ഉണ്ട് ഇവിടെ. അപ്പോൾ ഫാറൂഖ് ഭായി നമുക്ക് വേണ്ടിയിട്ട് അവരുടെ ഫാമിലി ഉണ്ടാക്കി തന്നതാണ് namkeen tea. It's a special.
Hi Hi.
Hi ബോലോ.
Hi.
<laughs> Namkeen tea and റൊട്ടി തന്നു. ആൻഡ് നംകീൻ ടീ എന്ന് പറയുന്നത് ആക്ച്വലി ഇവരുടെ ഒരു ട്രഡീഷനാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ വന്നപ്പോൾ നമ്മളെല്ലാവരും ഉണ്ട് ഇവിടെ. ഇവർ വന്നപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് തന്നതാണ്.
Ay शाबाश।
Thank you, thank you.
Hi.
Hi. Meet ദിംനക്കുട്ടി. ദിംനക്കുട്ടി ഫാറൂഖ് ഭയ്യയുടെ ഗ്രാൻഡ് ഡോട്ടർ ആണ്. ഹായ് ഹായ് ബോലോ.
Hi.
आपका नाम क्या है? नाम बोलो.
Dina.
Hi friends बोलो.
Hi friends.
आप लोग कैसे हैं बोलो.
Are you Tashi?
Oh <laughs> thank you.
Thank you.
ഫാറൂഖ് ഭയ്യ നമുക്ക് വാൾനട്ട് തന്നിരിക്കുകയാണ്. സോ നമ്മൾ വാൾനട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെ ബ്രേക്ക് ചെയ്യേണ്ടതെന്നാണ് നമുക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും രണ്ടെണ്ണം ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ബ്രേക്ക് ചെയ്യണം.
She'll translate for me. Okay, you just have to take these two walnuts, <laughs> one, then you place them in your hand. Okay, the one on the front, then you just keep it like this, and then you just punch it and
He broke it. So
you can have it.
വീട്ടിൽ ചെന്നിട്ട് വേണം. ഒരു പെട്ടി അവിടെ ഇരിപ്പുണ്ട്.
അതായത് നമ്മൾ രണ്ട് കയ്യിൽ ഇങ്ങനെ ഒരു വാൾനട്ട് പിടിച്ചിട്ട് നമ്മൾ ബ്രേക്ക് ചെയ്യാണ് വേണ്ടത്.
ആ, എങ്ങനെ പൊട്ടിക്കാൻ പഠിച്ചിട്ട്.
അതാണ് കാണിച്ചു തന്നത്.
Usually people do like they start breaking with their teeth and all that, and then you just hurt yourself.
We have a box full of रात को जब चांद चमके जल उठे तन मेरा, मैं कहूँ मत करो चंदा इस गली का फेरा, आना मोरा सैया जब आए, चमकना उस रात को जब मिलेंगे तन मन, मिलेंगे तन मन, पिया तो से, पिया तो से नैना लागे रे, नैना लागे रे, जाने क्या हो अब आगे रे, नैना लागे रे, पिया तो से नैना लागे रे। जाना है?
ये कल पता है इनको कहाँ जाना है? दूध पत्री जाएंगे हमारी गाड़ी में, तुझे भी ले जाएंगे, ठीक है? हाँ, बैठो इस वक्त। कल कल जाएंगे दूध पत्री।
किधर जाना है? दिमना किधर जाना है?
दूध पत्री।
दूधापत्री। Dimna is not coming with us, so she is crying.
She's her mother.
നമ്മൾ നൈറ്റ് ഹോട്ടലിൽ തിരിച്ചെത്തി. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡിന് ചോറുണ്ട്, ചിക്കനുണ്ട്, ഓർ റൊട്ടി ആൻഡ് സബ്ജി ഉണ്ട്. സോ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് റൊട്ടിയും സബ്ജിയും കൂടെ നോക്കാം. થોડા സ്പൈസി, കുറച്ച് സ്പൈസിയാണ്, ബട്ട് എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്. അടുത്തത് ചോറും ചിക്കൻ കറിയാണ് കേട്ടോ കഴിക്കാൻ പോണത്.
അമ്മ എന്റെ കൂടെ കഴിക്കാം. സൂപ്പ് എടുത്തില്ലേ? സൂപ്പ് വേണ്ട.
എനിക്ക് സൂപ്പ് വേണ്ട. സൂപ്പുണ്ട് ഗൈസ് സ്റ്റാർട്ടേഴ്സ് ആയിട്ട്. സോ ഞാൻ സൂപ്പ് കഴിക്കുന്നില്ല. എനിക്ക് സബ്ജിയും റൊട്ടിയും ഭയങ്കര ഇഷ്ടമായി. അതുപോലെ തന്നെ ചോറും ചിക്കനും കുഴപ്പമില്ല. നമ്മളെ നാട്ടിൽ അത്ര തിക്കായിട്ടുള്ള ചിക്കൻ കറി അല്ല, പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ല. ഗൈസ്, ഈ സബ്ജിയുടെ പേരാണ് നത്തു ഇൻ കാശ്മീരി. ആൻഡ് ഇത് ചിക്കനാണ്, ഇത് ചോറ്, റൊട്ടി ഞാൻ ഓൾമോസ്റ്റ് കഴിച്ചു കഴിഞ്ഞു. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡിന്നർ. ഗൈസ്, അങ്ങനെ ഞാൻ റൂമിൽ തിരിച്ചെത്തി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. സോ ഇന്നലെ നാട്ടിൽ നിന്ന് പുറപ്പെട്ട് ഇന്നിവിടെ എത്തി. ഇവിടെ കറങ്ങിയ ഒരു ചെറിയൊരു എന്താ പറയുക കറക്കം അത് ഇതൊക്കെയാണ് ഈ വ്ളോഗിൽ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ മോർ വീഡിയോസ് നമ്മുടെ അടുത്ത ഗുൽമർഗ്, സോനമർഗ്, പഹൽഗാം ഒക്കെ പോകുന്നത് ഞാൻ അടുത്ത വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ കാണുക, അടുത്ത വ്ളോഗിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. സോ നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടിരുന്നതിന് ഒരുപാട് thanks. So next ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye, take care, love you all. This is me signing off from RawGirl Diaries.